എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് വീട്ടിലുള്ള ഗ്യാസ് സ്റ്റൗവിന്റെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗവിനൊക്കെ ബർണർ കേടാകും. ബർണർ കേടാകുമ്പം നമ്മളത് സാധാരണ രീതിയിൽ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ അല്ലെങ്കിൽ ബർണർ മാറ്റി മേടിക്കും. സാധാരണ മാറ്റി മേടിക്കുന്നത് ഈ മുകൾ ഭാഗമാണ്. എന്നാൽ ഈ മുകൾ ഭാഗം മേടിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന് ഫിറ്റായിരിക്കത്തില്ല. എല്ലാ ഗ്യാസ് സ്റ്റൗവിനും ഒരുപോലെയല്ല. അതുപോലെ തന്നെ നമ്മുടെ ആ പ്രശ്നം മാറത്തുമില്ല. താൽക്കാലികമായിട്ട് ചിലപ്പം മാറിയേക്കാം, പക്ഷെ മാറത്തില്ല. ഇവിടുത്തെ മൂന്നടുപ്പിനും ഇങ്ങനെ ബർണർ മാറ്റി മേടിച്ചു, പക്ഷേങ്കിൽ ആ പ്രശ്നം മാറിയില്ല. അപ്പം നമ്മുടെ ഗ്യാസ് ഏജൻസി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ മെക്കാനിക്കിനെ പറഞ്ഞു വിടും. ഗ്യാസ് സ്റ്റൗ നന്നാക്കുന്ന ആളെ പറഞ്ഞു വിടും. അവർ വന്ന് ചെറിയ ചിലവിൽ ഇത് നന്നാക്കി തരും. അതായത് അവർക്കൊരു സർവീസ് ചാർജുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ അത് മാറ്റി വെച്ചാൽ മതി, മേടിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന് ഗ്യാസ് വരുന്ന ട്യൂബ് അത് നമ്മൾ അറ്റപ്പറ്റ പിടിപ്പിക്കരുത്. അതായത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ വാൽവിലേക്ക് അത് നേരെ പിടിപ്പിക്കരുത്. ഇങ്ങനെ കുറച്ച് ലൂസാക്കി വെച്ച് വേണം പിടിപ്പിക്കാൻ. ഇതിപ്പോൾ പുറത്തുനിന്നാണ് കണക്ഷൻ വന്നേക്കുന്നത്, പുറത്ത് കുറ്റി വെച്ചേക്കുക. അപ്പം ഭിത്തി തുളച്ചിട്ട് സ്ലാബിനടിയിൽ കൂടെ ദാ ഇങ്ങനെ വന്നേക്കുന്നത്. ഇവിടെയാണ് ഇതിന്റെ ഗ്യാസ് സ്റ്റൗവിന്റെ വാൽവ്. അപ്പോൾ ഇത്രയും ഗ്യാപ്പുണ്ട്. അങ്ങനെ ലൂസാക്കി വേണം പിടിപ്പിക്കാൻ. അതെനിക്ക് അയാൾ പറഞ്ഞു തന്നാ കേട്ടോ, മറ്റേ മെക്കാനിക്ക്. പിന്നെ ഇത് 5 വർഷമാകുമ്പം നിർബന്ധമായിട്ടും നമ്മളിതിന്റെ ട്യൂബ് മാറ്റണം. അതിനു മുമ്പ് തന്നെ ചിലപ്പോൾ ദ്രവിച്ചെന്ന് വരും. അങ്ങനെയുള്ള ട്യൂബ് ചിലർ കട്ട് ചെയ്ത് പിന്നെ നീളം കുറച്ച് ഉപയോഗിക്കും. അതെപ്പോൾ വേണേലും ലീക്ക് ഉണ്ടാകാം, അപകടം സംഭവിക്കാം. നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മളിങ്ങനെ വളച്ച് പിടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലൂസിട്ട് പിടിപ്പിക്കുന്നത് നമ്മുടെ ബർണറൊക്കെ കേടാകുമോ സ്റ്റൗവിന് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്യുമ്പം നമുക്ക് പെട്ടെന്നൊന്ന് പൊക്കി നോക്കാൻ എളുപ്പമാണ്. നമ്മളറിയാതെ എങ്ങാനും ഇത് പൊക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറ്റപ്പറ്റിയാണ് പിടിപ്പിച്ചേക്കുന്നതെങ്കിൽ ഇതിന്റെ വാൽവിന് ഇളക്കം സംഭവിക്കും, വാൽവ് മാറ്റേണ്ടി വരും, ലീക്ക് വരും, അത് പ്രശ്നമാകും. അപ്പം നമ്മളത് ലൂസിട്ട് വേണം പിടിപ്പിക്കാൻ. നമ്മളെപ്പോഴും ഗ്യാസ് കുറ്റി പുറത്ത് വയ്ക്കുന്നത് തന്നെയാണ് കേട്ടോ സേഫ്. പിന്നെ ഈ ബർണർ മാറ്റുമ്പം ഈ ബർണറല്ലാതെ നമ്മളിപ്പോൾ ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ട് ബർണറല്ലാതെ അവരുടെ നിർദ്ദേശാനുസരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ അളവനുസരിച്ചുള്ള ബർണർ വേണം മാറ്റാൻ. ബർണർ മാറ്റുക എന്നതുകൊണ്ട് അതിന്റെ ആ ട്യൂബിൽ നിന്ന് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലേക്ക് വരുന്ന വാൽവ് അടക്കം, ട്യൂബ് അടക്കമാണ് മാറ്റേണ്ടത്. ആ വയർ, ആ ഗ്യാസ് വരുന്ന മഞ്ഞ വയറ് വന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഗ്യാസ് വരുന്ന ആ പൈപ്പ് ഉൾപ്പെടെ ഇത്രയും ഭാഗമാണ് നമ്മൾ മാറ്റേണ്ടത്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ബർണറിന്റെ പ്രശ്നം മാറി ഗ്യാസ് സ്റ്റൗ നല്ല ഭംഗിയായിട്ട് കത്താൻ പോകുന്നത്. ഈ പൈപ്പിനകത്ത് കരിയടിഞ്ഞ് കിടക്കുമ്പോഴും കത്തത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം മൊത്തത്തിൽ ഇതൊരു ഉപയോഗശൂന്യമായി പോകും. കരി മാറ്റിയാലും അത് ക്ലിയർ ആകത്തില്ല. അപ്പോൾ നമ്മൾ ഇതടക്കം മാറ്റുവാണെങ്കിൽ വലിയ തുകയൊന്നും ആകത്തില്ല. ഇപ്പം ഞങ്ങളുടെ സ്റ്റൗവിന്റേത് മാറ്റിയേച്ച് അതിന്റെ അവിടെ എടുത്തു വെച്ചതാണ്. മൊത്തം മാറ്റി കഴിയുമ്പോൾ നന്നായിട്ട് തീ കത്തും. ഇതൊട്ടും കത്തുകയില്ലായിരുന്നു. ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ തീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞപ്പം ഗ്യാസ് സ്റ്റൗവിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി. നമ്മൾ ബർണർ മാറ്റി വെക്കുകയോ അത് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്താൽ താൽക്കാലികമായിട്ടൊരു പരിഹാരം കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അത് മാറുന്നത്. അതൊരു മെക്കാനിക്കിന് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ അളവറിയാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ കാലത്തെ എഴുന്നേറ്റ് വരുമ്പോൾ ഓടി വന്ന് അടുക്കളയിൽ ലൈറ്റ് ഇടാതെ ഒന്ന് ചെറുതായിട്ട് മണമൊക്കെ പിടിച്ചേച്ച് ലൈറ്റ് ഇടുന്നതായിരിക്കും സേഫ്. കാരണം ഗ്യാസാണ്, ലൈറ്റ് ഇടുമ്പം അപകടം സംഭവിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബായ്.